ഹായ് ഓൾ, ഇന്നൊരു പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ stitching വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ cutting video ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് കയറി കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാൻ പറ്റുവാണെങ്കിൽ ഇടാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് കിടക്കാം. നമ്മൾ ഫ്രണ്ട് പീസാണ് ആദ്യം ജോയിൻ ചെയ്തെടുക്കുന്നത്. ഫ്രണ്ടിലൊരു 3 പീസുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ആ സെൻറ്ററിൽ വരുന്ന പോർഷൻ ഇതുപോലെ എടുക്കുക. മെയിൻ പീസ് ആദ്യം എടുക്കുക. അതിൻ്റെ നല്ല വശത്തോട്ട് നമ്മുടെ ലൈനിങ് പീസ് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൽ നെക്കൊന്ന് ഒരു കാലിഞ്ച് വിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇതുപോലെ അങ്ങ് വെട്ടി ഈ ഭാഗം ഒന്ന് മുറിച്ച് മാറ്റാം. ശേഷം ഇതുപോലെ സ്റ്റിച്ചിൽ കട്ട് വീഴാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ഇട്ട് കൊടുക്കുക ചുറ്റിനും. എന്നിട്ട് നമുക്കിങ്ങനെ മറിച്ചെടുക്കാം. എന്നിട്ട് ഇവിടെ നമുക്കൊന്ന് കൈ കൊണ്ടിങ്ങനെ പ്രസ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അയൺ ചെയ്തെടുക്കുന്നവർക്കാണെങ്കിൽ അയൺ ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ക്യാൻവാസ് കൊടുക്കുന്നവരാണെങ്കിൽ ക്യാൻവാസ് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഞാനിപ്പോൾ എൻ്റെ ക്യാൻവാസ് ഇല്ലാതിരുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് നമുക്കൊരു കാലിഞ്ച് വിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ഇങ്ങനെ പതിച്ച് അടിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇത് ലൈനിങ് ഒന്ന് കറക്റ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും ഒരു സ്റ്റിച്ചിട്ട് അതൊന്ന് ജോയിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് വേണ്ടാത്ത ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ശേഷം നമ്മുടെ രണ്ട് സൈഡിലും കൊടുക്കാനുള്ള പീസ് ഇതാണ്. അപ്പോൾ അതെടുക്കുക. അത് മെയിൻ പീസും ലൈനിങ് പീസും കൂടെ ഒന്നിങ്ങനെ വെച്ചൊന്ന് പതിച്ച് അടിച്ച് വെക്കാം. ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ലൈനിങ് പീസ് മെയിൻ മെറ്റീരിയൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പീസും അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു കാലിഞ്ച് വിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓരോ ഇതെത്തുമ്പോഴും ഓരോ കോർണർ എത്തുമ്പോഴും നമ്മളൊന്ന് ഫൂട്ട് പൊക്കിയിട്ട് ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോഴും നമുക്ക് ആ കറക്റ്റ് ഒരു ഇതിനെത്തി കിട്ടുള്ളൂ. ഇതുപോലെ ഇരിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ. പിന്നെ മറ്റേ പീസും കൂടെ നമുക്കിതുപോലെ വെച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ രണ്ട് പീസ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ബാക്ക് പീസ് സ്റ്റിച്ച് ചെയ്യണം. അതിന് മുമ്പ് നമ്മൾ ബാക്കിൽ നമ്മൾ കഴുത്തിൻ്റെ അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കെട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിങ്ങനെ എടുക്കാം. അത് നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കുക. ഇതുപോലെ ലൈനിങ് മെയിൻ പീസ് നല്ല വശം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലൈനിങ് വെക്കുക. അതിനിടയ്ക്ക് നമുക്ക് എവിടെയാണോ ആ കെട്ട് വേണ്ടത് അവിടെ ഇതുപോലെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതുപോലെ ചെറിയ കട്ടിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മറിച്ചെടുത്തിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കാം. അതുപോലെ അടുത്ത പീസ് നമുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിലാണല്ലോ ഹൂക്ക് വെക്കുന്നത്, അപ്പോൾ അവിടെ നമുക്കിങ്ങനെ പട്ട കൊടുക്കണം. നമ്മുടെ ഹൂക്ക് വരുന്ന ഭാഗത്ത് ഇതുപോലെ നല്ല വശത്തോട്ട് ഒരു പീസ് ഒരു 1.5 ഇഞ്ചിലൊക്കെ നമുക്ക് എടുത്താൽ മതിയാകും. പിന്നെ കുറച്ചുകൂടെ വീതി വേണമെന്നുള്ളവരാണെങ്കിൽ ഒരു 2 ഇഞ്ചൊക്കെ നമുക്ക് എടുക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 1.5 1.75 ഇഞ്ചൊക്കെ നമുക്ക് മതിയാവും വീതി. എന്നിട്ട് നമുക്കിതുപോലെ വെച്ചിട്ട് ഒരു 1/4 ഇഞ്ചിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ഹൂക്ക് വരുന്ന ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വശത്തോട്ടാണ് ഈ ഒരു ഭാഗം വെച്ച് അടിക്കുന്നത്. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ചിട്ടെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിങ്ങനെ മറിച്ച് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുക. വീണ്ടും അതിനെ മടക്കി അകത്തോട്ട് പിടിച്ചിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനൊന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി അകത്തോട്ട് വെച്ച് നമുക്ക് പട്ട എത്രയാണോ വേണ്ടത് ആ രീതിയിൽ വെച്ചിട്ട് നമുക്കൊരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ഹൂക്ക് വയ്ക്കുന്ന ഭാഗമാണിത്. അവിടെ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി അതിങ്ങനെ നമ്മൾ കൊളുത്തി വെക്കുന്ന ഭാഗമില്ലേ, അവിടെ നമ്മൾ ചെയ്യേണ്ടത് ചീത്ത വശത്താണ് ലൈനിങ് ഈ ഒരു പീസ് വെച്ച് കൊടുക്കേണ്ടത്. നമ്മുടെ അതിൻ്റെ ക്ലോത്തിന്റെ ചീത്ത വശത്തോട്ട്, അതായത് ലൈനിങ് വെച്ചിട്ടുള്ള ഭാഗത്തോട്ട് നമ്മുടെ ഈ ക്ലോത്തിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരു കാലിഞ്ച് നമുക്കൊരു അര ഇഞ്ചൊക്കെ ആയാലും കുഴപ്പമില്ല, ഒരു കാലിഞ്ചിലാണ് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ടിങ്ങനെ മറിച്ചെടുത്തിട്ട് ആ ഒരു തയ്യൽ തുമ്പ് ഇപ്പുറ സൈഡിലോട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നേരെ വെച്ച് അകത്തോട്ട് മറിച്ച് വെച്ചിട്ട് ഒരു സ്റ്റിച്ചും കൂടെ അറ്റത്ത് നമുക്ക് പതിച്ചടിച്ചെടുക്കാം. ഇങ്ങനെ പതിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്കൊന്നിങ്ങനെ മടക്കിയെടുക്കുക. അകത്തോട്ടൊരല്പം ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ചിലിട്ട് കൊടുക്കുകയാണ്. അത് നമുക്ക് കറക്റ്റ് അതങ്ങനെ ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ചും കൂടെ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമ്മളവിടെ ഹൂക്കിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് ചെയ്തെടുക്കും. അതിന് മുമ്പായിട്ട് നമ്മൾ താഴെ ഡാട്ട് അടിക്കാനായിട്ട്, ബാക്ക് പീസിലുള്ള ഡാട്ട് അടിക്കാനായിട്ട് നമ്മൾ വരച്ച് വെച്ചിട്ടുള്ള ആ ഭാഗത്ത് ഡാട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസിലും ഡാട്ട് അടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ താഴെ ഇങ്ങനെ ഒരു പട്ട വെച്ചടിക്കുന്നുണ്ട്. ഒരു 2 ഇഞ്ച് വീതിക്ക് ഒരു പട്ട എടുത്തിട്ട് നമ്മൾ താഴെ ഇങ്ങനെ ഒരു കാലിഞ്ചിൽ അല്ലെങ്കിൽ ഒരു അര ഇഞ്ചിൽ നമുക്കിങ്ങനെ അടിച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതിന് ഹൂക്കിന് വേണ്ടിയിട്ട് ചെയ്തണക്ക് വീണ്ടും മറിച്ചിട്ട് പതിച്ചടിച്ചെടുക്കുക. വീണ്ടും അകത്തോട്ട് മറിച്ച് ഒരു സ്റ്റിച്ചും കൂടെ ഇങ്ങനെ പതിച്ച് അടിച്ചു കൊടുക്കാം. ശേഷം അകത്തോട്ട് എടുത്തിട്ട് ഇതുപോലെ അകത്തോട്ട് ഒരല്പം ഒന്ന് മടക്കി നമുക്ക് എത്രയാണോ വേണ്ടത് അത് വെച്ച് ഒരല്പം മടക്കിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ താഴത്തെ പട്ട റെഡിയാവും. അപ്പോൾ ഈ രണ്ട് പീസിൽ നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് എവിടെയൊക്കെയാണോ ഹൂക്ക് വേണ്ടത്, അതായത് ഹൂക്ക് കൊടുക്കാനുള്ള ഒരു ഹോള് വേണ്ടത്, അതൊന്ന് അടയാളപ്പെടുത്തുക. ഞാൻ ഇങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് ഇതുപോലെ കുറച്ചുകൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ലോക്ക് ഇട്ട് വേണം നമ്മൾ തുടങ്ങാൻ. ഒരു ലോക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മളൊരു കോണായിട്ട് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ കൊണ്ട് നിർത്തിയിട്ട് വീണ്ടും അടുത്തതിലോട്ട് ഒരു സ്റ്റിച്ചിട്ട് വരിക. അവിടെയും കൊണ്ടുവന്ന് ഇതുപോലെ അകത്തോട്ട് കയറ്റി ഒരു കോണ് പോലെ സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും അടുത്തതിലോട്ട് വരിക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇടയ്ക്ക് വരുന്ന ആ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ ഹൂക്ക് ഇടുന്നത്. ആ ഒരു അളവിൽ വേണം, ആ ഒരു അളവ് നോക്കി വേണം മറ്റേ പീസിൽ നമ്മൾ ഹൂക്ക് കൊടുക്കാനായിട്ട്. ഇനി നമ്മുടെ ഫ്രണ്ട് പീസ് എടുക്കുക. അതിലോട്ട് ഇത് ഷോൾഡർ വെച്ചിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല വശം നല്ല വശം വെച്ച് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ സ്റ്റിച്ച് കാണാത്ത രീതിയിലാണ് ജോയിൻ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ നേരത്തെ പതിച്ചടിച്ച് വെച്ച ആ സ്റ്റിച്ച് ഒന്ന് ഇളക്കുകയാണ്. അത് ഓർത്തില്ല, ഓർക്കാതെ അടിച്ച് വെച്ചതാണ്. അപ്പം നമ്മൾ അതിൽ നിന്ന് ഒരല്പം ഒന്ന് ഇനി താഴോട്ട് ഇളക്കി മാറ്റുകയാണ്. എന്നിട്ട് ഇതിനെ ഇങ്ങനെ എടുക്കുക. നല്ലോണം ശ്രദ്ധിച്ച് നോക്കുക. അതിങ്ങനെ നമ്മുടെ ബാക്ക് പീസും ഇതുപോലെ എടുക്കുക. ഇതിനിങ്ങനെ നേരെ വയ്ക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ, അതായത് മെയിൻ പീസിൻ്റെ നല്ല വശവും നല്ല വശവും അതുപോലെ ലൈനിങ് പീസിൻ്റെ ആ രണ്ട് ഭാഗവും കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ അകത്തോട്ട് ഇത് മടക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് വരണത് സ്റ്റിച്ചിട്ടെടുക്കുമ്പോൾ ആ ഒരു സീം അലവൻസ് വരേണ്ടത് നമ്മുടെ ചീത്ത വശത്തോട്ടാണ്. അപ്പോൾ അത് മാറിപ്പോവാതെ ഇങ്ങനെ കറക്റ്റ് വെച്ചിട്ട് നമുക്കൊരു 2 സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടെടുക്കാം. ഇതുപോലെ രണ്ട് സൈഡിലും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും. നമുക്ക് അകത്തും ആ ഒരു സീം അലവൻസ് കാണൂല. പിന്നെ അല്ലാതെ ഷോൾഡർ ടു ഷോൾഡറായിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ട് നമുക്ക് എന്താണ് ഓവർലോക്ക് ചെയ്യാനൊക്കെ പറ്റുവാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് സീം അലവൻസ് ഓവർലോക്ക് ചെയ്തില്ലെങ്കിലും സീം അലവൻസ് കാണാത്ത രീതിയിൽ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ ഇളക്കിയ ആ സ്റ്റിച്ചൊക്കെ ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കാം. അടുത്ത് നമ്മൾ സ്ലീവ് എടുക്കുകയാണ്. സ്ലീവ് ഇതുപോലെ മെയിൻ പീസ് എടുക്കുക. അതിൻ്റെ ചീത്ത വശത്തോട്ട് നമ്മുടെ ലൈനിങ് വെച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കുകയാണ്. കറക്റ്റ് അതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ടെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തുക. ശേഷം നമുക്കിതൊന്ന് സെൻറ്ററിൽ പ്ലീറ്റ് ഇട്ടെടുക്കണം. നമ്മുടെ സെൻറ്ററിലായിട്ട് ആദ്യം നമ്മൾ സൂചി വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഭാഗത്ത് ഇതുപോലൊരു 3 പ്ലീറ്റ് നമ്മൾ ഇടുന്നുണ്ട്. ഒരു പ്ലീറ്റ് ഇടുക, എന്നിട്ട് അതിനകത്തോട്ട് അടുത്ത പ്ലീറ്റ് വയ്ക്കുക. നമ്മൾ ഏത് ഭാഗത്താണ് തിരിക്കുന്നത് അവിടെ നമ്മൾ ഇങ്ങോട്ട് വേണം പ്ലീറ്റ് ഇടാൻ. ഇനി തിരിച്ച് വെച്ചടിക്കുമ്പോൾ പ്ലീറ്റ് അങ്ങോട്ട് വരുന്ന രീതിയിൽ അടിക്കണം. അത് കാണിച്ചു തരാം. ആദ്യം നമുക്കത് ഇതുപോലെ 3 പ്ലീറ്റ് ഈ സൈഡിൽ നമുക്ക് ഇട്ടെടുക്കാം. ഇനി അടുത്ത് നമുക്കത് തിരിച്ചിങ്ങനെ വെച്ചിട്ട് വീണ്ടും സെൻറ്ററിലോട്ട് സൂചി വയ്ക്കുക. ഇനി നമ്മൾ വീണ്ടും നമ്മുടെ വശത്തോട്ട് തന്നെ പ്ലീറ്റ് മൂന്നായിട്ടിടുക. അപ്പം നമ്മൾ രണ്ട് സൈഡിലിടുന്ന പ്ലീറ്റും രണ്ട് വശത്തോട്ട് പോകുന്ന രീതിയിലായിരിക്കണം. അതായത് നമ്മുടെ നേരെ വരുന്ന രീതിയിൽ വേണം നമ്മൾ പ്ലീറ്റ് എടുക്കാനായിട്ട്. ഇവിടെ നമ്മൾ അതുപോലെ സെയിം ആയിട്ടുള്ള 3 പ്ലീറ്റ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവ് പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും ഇതുപോലെ പ്ലീറ്റ് ഇട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ അര ഇഞ്ച് ഇറക്കി കട്ട് ചെയ്ത ഭാഗം ഫ്രണ്ട് വരുന്ന രീതിയിൽ നമ്മളൊന്ന് ഇങ്ങനെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച് ഒരു അര ഇഞ്ച് വിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. സെൻറ്റർ ഏതാണോ അത് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങെടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഒരു സ്റ്റിച്ചും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവ് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് സ്ലീവിൻ്റെ എൻഡിലും നമുക്കിങ്ങനെ ഒന്ന് മടക്കി അടിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ബാക്ക് പാർട്ടിൽ താഴെ നമ്മൾ ബോർഡർ മടക്കി അടിച്ച കണക്ക് ഇതിലും ബോർഡറിൽ ഇങ്ങനൊരു പീസ് വെച്ച് കൊടുത്ത് മടക്കി അകത്തോട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. സെയിം അതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ബോട്ടം ഇതുപോലെ ഒന്ന് അടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ജോയിൻ ചെയ്യാം. പോയ സൈഡിൽ ഇതുപോലെ ഒന്ന് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ പിൻ ചെയ്ത് വെച്ച് ഞാനെൻ്റെ സീം അലവൻസ് ഒന്ന് അടയാളപ്പെടുത്തി ഒന്നും കൂടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത സമയത്ത് വരച്ച് വെച്ചതൊക്കെ മാഞ്ഞു പോയത് കൊണ്ടാണ് ഇപ്പം അങ്ങനെ ചെയ്തത്. നമുക്കൊന്നെങ്കിൽ സീം അലവൻസ് നമുക്ക് നോക്കി അടയാളപ്പെടുത്തിയിടാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷർമെൻറ്റ്സ് എങ്ങനെയാണോ അത് നോക്കിയിട്ട് അളന്ന് ബാക്കിയുള്ള ഭാഗം നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റിൽ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു അര ഇഞ്ച് കാലിഞ്ചൊക്കെ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ഇട്ടെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രിൻസസ് കട്ടിൻ്റെ ഒരു stitching. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. പിന്നെ എന്തെങ്കിലും കസ്റ്റമൈസേഷൻ വർക്കുകളുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ cutting video കാണാത്തവരാണെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.